വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ സ്ഥലം കടൽ നികത്തിയായിരിക്കും കണ്ടെത്തുക. നേരത്തെ ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിനായി അറുപത്തിമൂന്ന് ഹെക്ടർ ഭൂമി കടൽ നികത്തിയെടുത്തിരുന്നു. നിലവിൽ തുറമുഖത്തിന്റെ യാർഡ് നിലനിൽക്കുന്നത് ആദ്യഘട്ടത്തിൽ നികത്തിയെടുത്ത ഭൂമിയിലാണ്. ഇതോടെ രണ്ടും മൂന്നും ഘട്ടത്തിൽ തുറമുഖ വികസനത്തിനായി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ടതില്ല. ഡ്രഡ്ജ് ചെയ്തായിരിക്കും കടൽ നികത്തുന്നതിനുള്ള മണൽ കണ്ടെത്തുക. പദ്ധതി പ്രദേശത്തു തന്നെ ഡ്രഡ്ജിംഗ് നടത്തി കടൽ പ്രദേശം കരയാക്കി മാറ്റും. യാർഡ് നിർമ്മാണത്തിനാണ് കടൽ നികത്തി സ്ഥലം കണ്ടെത്തുക. അടുത്ത ഘട്ടത്തിൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടിയിലധികം സംഭരണശേഷിയാണ് തുറമുഖം ലക്ഷ്യമിടുന്നത്. നിലവിൽ ഡ്രഡ്ജ് ചെയ്യേണ്ട ഭാഗത്ത് കണ്ടൽക്കാടുകൾ ഇല്ലാത്തതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ലെന്ന് പാരിസ്ഥിതിക അനുമതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ കണ്ടെയ്നർ ടെർമിനൽ എണ്ണൂറ് മീറ്റർ എന്നത് അടുത്ത ഘട്ടത്തിൽ രണ്ടായിരം മീറ്റർ എന്ന നിലയിൽ വികസിപ്പിക്കും. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി അടുത്ത ഘട്ടത്തിൽ വികസിപ്പിക്കുമ്പോൾ ലോകത്തെ നീളം കൂടിയ വിഭാഗത്തിലുള്ള അഞ്ച് കപ്പലുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനാകും. കൂടാതെ നാവികസേനാ കപ്പലുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനും സാധിക്കും. കൂടാതെ നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയ്ക്കും കൂടി ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും അടുത്ത ഘട്ടത്തിലെ ബർത്ത് നിർമ്മാണം. നിലവിൽ മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ബ്രേക്ക് വാട്ടർ. ഇത് നാല് കിലോമീറ്ററായി ഉയർത്തും. തുറമുഖത്തിന്റെ കണ്ടെയ്നർ ശേഷി ഉയർത്തുകയാണ് അടുത്ത ഘട്ടത്തിൽ പ്രധാനം. നിലവിൽ പത്ത് ലക്ഷം ടി യു ആണ്. ഇത് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം ടി യു ആയാണ് ഉയർത്തുന്നത്. രണ്ടും മൂന്നും ഘട്ടം പ്രവർത്തന സജ്ജമാകുമ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കേരളത്തിന്റെ കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ വലിയ കുതിപ്പ് ഈ രണ്ടു ഘട്ടം പൂർത്തിയാകുമ്പോൾ ഉണ്ടാകുമെന്ന് പാരിസ്ഥിതിക അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തുറമുഖത്തോടനുബന്ധിച്ചുള്ള ക്രൂയിസ് ടെർമിനൽ കൂടി പ്രവർത്തന സജ്ജമാകുമ്പോൾ വിനോദസഞ്ചാര മേഖലയിലും വലിയ കുതിപ്പുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് വിഴിഞ്ഞം തുറമുഖം നിർമ്മാണം ആരംഭിച്ചത്. നാല് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള കരാർ. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോവുകയായിരുന്നു. അതേസമയം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് നൽകിയ തുകകൾ തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥ വെച്ചിട്ടുള്ളത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് മാത്രമാണ്. ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിന് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് ഈ കാര്യം. കേന്ദ്രം ഇതുവരെ രാജ്യത്ത് എഴുപത്തിയൊന്ന് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് സഹായം നൽകിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ഡിസംബറിൽ ജോൺ ബ്രിട്ടാസ് എം പിക്ക് ധനമന്ത്രാലയം മറുപടി നൽകിയിരുന്നു. വി ജി എഫ് നൽകിയ പദ്ധതികളിൽ ഏതൊക്കെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് പ്രൊജക്ടിനു മാത്രമാണ് തുക കേന്ദ്രവുമായി പങ്കിടണമെന്ന അധിക നിബന്ധന. ഇത് അന്യായവും കേന്ദ്രത്തിന് കേരളത്തോടുള്ള അവഗണന വെളിവാക്കുന്നതുമാണെന്ന് ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് കേന്ദ്രവിഹിതമായ എണ്ണൂറ്റി പതിനെട്ട് ദശാംശം എട്ട് കോടി രൂപയ്ക്ക് സമാനമായ തുക കേരളത്തിന്റെ വിഹിതമായി നൽകുന്നുണ്ട്. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മാറുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.